ഞാനൊരു സാധനം കാണിച്ചു തരാൻ പോവാണ്. അയ്യേന്നെങ്ങാനും ആക്കിയിട്ടുണ്ടെങ്കിൽ എടുക്കുന്ന പണി നോക്കിക്കോ. കാരണം ഒരുപാട് സെലിബ്രിറ്റീസ് ഇതിൻ്റെയൊക്കെ പരസ്യത്തിൽ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ സാധാരണ സ്ത്രീകൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴായാലും സാരി ഉടുക്കുമ്പോഴായാലും പീരീഡ്സിൻ്റെ ടൈമായാലും നമ്മളെ ഏത് പേഴ്സണൽ ഇഷ്യൂസ് വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് നേരിടുന്നൊരു പ്രശ്നമാണ് ഈ നമ്മളെ ഇന്നർ ക്ലോത്ത്സിൻ്റെ ക്വാളിറ്റി, ഇന്നർ ക്ലോത്ത്സിൻ്റെ ക്വാളിറ്റി. അപ്പം അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്നൊരു പ്രശ്നം നമ്മളെ കാലിൻ്റെ തൊട ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് ജോലിക്ക് പോകുന്നവർ ചൂരിദാറാക്കാനുള്ള മെയിൻ കാരണം അതാണ്, സാരി ഒഴിവാക്കാൻ. നമ്മൾ പലരുമായിട്ട് സംസാരിച്ചവരും നമുക്കത് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിനൊരു കണ്ടുപിടുത്തമായിട്ട് ഇപ്പം വന്നിട്ടുള്ളത് എൻ്റെ കയ്യിലുണ്ട്. ഞാനത് വാങ്ങി, ഞാൻ മുന്നേ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ ഞാനധികം പിന്നെ ഇങ്ങനെ ഒരു ചൂട് തോന്നിയ സാരി ഉടുക്കും. അപ്പം എന്നോട് ചോദിക്കുന്നത്, എങ്ങനെ ഇങ്ങനെ നടക്കുന്നത്, തടിയുണ്ടോ, ഈ കാണുന്നതേ ഉള്ളൂ, ഇങ്ങനെ തൊടയൊരയുന്നുണ്ടോ, പുണ്ണുണ്ടോ, ഇങ്ങനെ ഈ ചില ഡേറ്റ്സിൽ നമുക്ക് ആ ഡേറ്റിൻ്റെ സമയത്ത് വല്ലാണ്ട് അസ്വസ്ഥതയുണ്ട്, പിന്നെ നമുക്ക് ബാത്റൂമിൽ പോയാലും അതൊന്നും അങ്ങനെ ഇത് നമുക്ക് കറക്റ്റ് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, ഈ പാഡ് വെച്ച ദിക്കിൽ നിൽക്കുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. എസ്പെഷ്യലി ഞാനൊരു മിക്സഡ് സ്ഥാപനം, ആൺകുട്ടികളും പെൺകുട്ടികളും ഉള്ളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് കേട്ടിട്ടുമുണ്ട്, നമ്മളായാലും സെൽഫായിട്ടും അനുഭവിക്കുന്നതുമാണ്. പലരും പറയുന്നില്ല എന്നേ ഉള്ളൂ. ഒരു വീഡിയോ ഇടുമ്പോൾ തന്നെ അയ്യേ എന്ന് പറയുന്ന ആൾക്കാർ ഇത് കാണുമ്പോൾ ഫു എന്നായിരിക്കും പറയുക. അതല്ല വിഷയം. നമുക്ക് അങ്ങനെ പറയേണ്ടതായിട്ട് നമ്മളെ ലൈഫിൽ എന്തുണ്ട്? ഒന്നുമില്ല. നമുക്കെല്ലാം നമ്മളെ ലൈഫിൽ ആവശ്യമാണ്. നമുക്കെല്ലാം നമുക്കറിയാത്ത കാര്യം മറ്റൊരാൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അത് യൂസ് ചെയ്യും. അല്ല, കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് പറഞ്ഞു തരുമ്പം അത് കുറച്ചും കൂടി നമുക്ക് പിന്നെ നമുക്കത്രയും അത് പിന്നെ യൂസ്ഫുള്ളായിട്ട് വരും. പിന്നെ നമുക്കിപ്പോൾ ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഷോപ്പിൽ തന്നെ പോയിട്ട് ഒരു ഇന്നർ ചോദിക്കാൻ നാണക്കേടെല്ലാം ഉള്ളവരുണ്ട്. ഇപ്പം പിന്നെ കുറച്ചും കൂടി ഷോപ്പ് കുറച്ച് ഹൈടെക് ഫെസിലിറ്റീസ് എല്ലാം വന്നുകൊണ്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ഇട്ട് നോക്കാൻ വിടൂല. നമുക്ക് ടോപ്പ് ഇടാം, ഷോള് എന്ത് വേണമെങ്കിലും നമുക്ക് വെച്ച് നോക്കാം. നേരെ മറിച്ച് കടയിൽ നമുക്ക് ഇന്നേഴ്സ് ട്രയലില്ല. അപ്പം നമ്മൾ എപ്പോഴും വാങ്ങുമ്പം അത് കംഫർട്ടായിട്ട് നമുക്കിതിൻ്റെ ക്ലോത്ത് കംഫർട്ടായിട്ട് കിട്ടണം. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവമുണ്ട്. എത്രയോ ആൾ വാങ്ങി ഉപയോഗിക്കാണ്ടുണ്ട്, എത്രയോ ആൾ വാങ്ങി വേറെ ആൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ നമ്മൾ പൈസ നോക്കിയിട്ട് കുറച്ച് റഫായിട്ടുള്ളത് വാങ്ങും. നമ്മളിപ്പോൾ ഒരു 350-ഓ 400-ഓ എല്ലാം കൊടുത്ത് കഴിഞ്ഞാൽ എന്ത് തന്നെ ആയാലും നമുക്ക് അതങ്ങനെ ലാസ്റ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ കളയൊന്നും വേണ്ട, ലാസ്റ്റ് ചെയ്യും. ഇത് ടീനേജ് കുട്ടിയൊക്കെ ആയാലും പിന്നെ ഒരു 50-55 വയസ്സ് വരെയുള്ളവർക്ക് വളരെ യൂസ്ഫുള്ളായ ഒരു സാധനം. ഞാനൊരു 4-5 എണ്ണം വാങ്ങി, ഞാൻ എപ്പോഴും വാങ്ങാറുണ്ട്. പക്ഷെ എനിക്ക് ഇപ്രാവശ്യം നല്ലൊരു ക്ലോത്ത് കിട്ടി. അപ്പം ഞാൻ ആദ്യം പറയുന്നത് നമുക്കിതാ നല്ലൊരു പ്യൂർ വൈറ്റ് പാൻറ്റാണ് ഇത്. പ്യൂർ വൈറ്റ്, വൈറ്റ് പറഞ്ഞാൽ ഓഫ് വൈറ്റ്, നല്ലൊരു പ്യൂർ വൈറ്റാണ്. ഇതിൻ്റെ ടോപ്പും അങ്ങനെ തന്നെ. അപ്പം നമുക്ക് ഈ വൈറ്റിൻ്റെ ഇടയിൽ നമുക്ക് എപ്പോഴും നല്ലത് വൈറ്റ് തന്നെയാണ്. നമ്മൾ ചില ആളിങ്ങനെ വൈറ്റ് പാൻറ്റിൻ്റെ ഉള്ളിൽ പിന്നെ കളർ ഇന്നറിട്ട് കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു ചമ്മൽ തോന്നും. ചമ്മൽ അങ്ങനെ തോന്നേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ചിലപ്പോൾ തോന്നും. അപ്പം നമുക്ക് വൈറ്റ് തന്നെ നമുക്കിങ്ങനെ നല്ല ഇന്നേഴ്സ് തന്നെ കിട്ടാനുണ്ട്. പിന്നെ നമ്മൾ ഈ ചില ഈ ഇതുപോലെയുള്ള വൈറ്റ് ഡ്രസ്സ് ഇടുമ്പോൾ നമ്മൾ മലയാളം ഇങ്ങനെ ലോക്കൽ ഭാഷയിൽ നിഴലടിക്കുമെന്ന് പറയും. നിഴൽ അതെങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പെട്ടി സീറ്റിൻ്റെ അടുത്തൊക്കെ നിൽക്കുമ്പം ബാക്കിൽ നിന്ന് കാണുന്നുണ്ടോ എന്നുള്ളൊരു നാണക്കേട്. അപ്പം നമ്മൾ ഉള്ളിലൊരു ലെഗിനോ അല്ലെങ്കിൽ ഒരു ഹാഫ് പാൻറ്റോ അങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും നേരിയ പാൻറ്റൊക്കെ ഇടുക. പിന്നെ ടോപ്പ് ഇറക്കി അടിച്ചു കഴിഞ്ഞാൽ അതൊരു വിഷയവും അല്ല, കുറച്ച് നന്നായിട്ട് ഇറക്കി അടിച്ചാൽ മതി. അതൊക്കെ ഓരോരാളെ ഇഷ്ടം. പക്ഷെ ഇങ്ങനെ സ്വമേധയാ ആരും പറഞ്ഞിട്ടല്ല, എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് ബാക്കിൽ നിന്ന് നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടോ, വൈറ്റിൻ്റെ ഉള്ളിൽ ബ്ലൂ ഇന്നർ കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും. അല്ലെങ്കിൽ നമ്മളത് വേറെ ആളത് കാണുമ്പോൾ നമ്മളത് ചിന്തിച്ചു പോകും. അപ്പം ഞാനിങ്ങനെ വൈറ്റിന് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. വൈറ്റ് കേടാവും തോറും ഞാൻ വൈറ്റ് ആൻഡ് വൈറ്റ് വാങ്ങും, വൈറ്റ് ആൻഡ് വൈറ്റ് വാങ്ങുകയും ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയോ, കളറ് ഷോളിടും. അപ്പം ഈ ഞാൻ നിർബന്ധമായിട്ടും ഞാൻ നല്ല വൈറ്റ് ഇന്നറും വാങ്ങും. നല്ല വൈറ്റ് ഇന്നർ, ഇതാണ് വൈറ്റ് ഇന്നർ. ഇത് യൂസ് ചെയ്തിട്ടില്ലേ, യൂസ് ചെയ്തതാണ് കാണിക്കുന്നതെന്നൊന്നും ആരും വിചാരിച്ചു പോവരുത്. ഇത് യൂസ് ചെയ്തിട്ടില്ല, പറിച്ചിട്ടില്ല. ഇത് ഒരുമിച്ച് വാങ്ങുമ്പോൾ ഒരു 4 എണ്ണം അങ്ങനെ വാങ്ങും, അങ്ങനെ വാങ്ങലാണ് പതിവ്. അപ്പം ഈ ഒരു ഇന്നറിൻ്റെ ഒരു പ്രത്യേകത ഇതേതാ, നമുക്ക് നല്ല ലെങ്ത്തിൽ കിട്ടും, നല്ല ലെങ്ത്തിൽ കിട്ടും ഈ ഇന്നർ. ഇത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു മുട്ട് വരെ കിട്ടും.
നമുക്കൊരു മുട്ട് വരെ, എനിക്ക് ഇവിടുന്ന് ഇത്ര ക്യാമറ എടുക്കാൻ പറ്റുന്നുള്ളൂ, കാണിച്ചു തരാം. ഇതാ നമുക്കിത്ര ഈ ഇറക്കത്തിൽ നമുക്ക് ഈ ഇന്നർ കിട്ടും. അപ്പം ഈ ഇന്നറിൻ്റെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ ഇന്നർ എത്രയും പെട്ടെന്ന് നമുക്ക് അഴിച്ച് മാറ്റാം, ഇറക്കാനും പിന്നെ ടോയ്ലറ്റിലെല്ലാം പോയാൽ നമുക്ക് താത്താനും പൊന്തിക്കാനും എല്ലാം ഭയങ്കര സൗകര്യം. പിന്നെ നല്ല ക്ലോത്ത്, പിന്നെ വളരെ സ്മൂത്ത് എലാസ്റ്റിക്. അതായത് ഈ ഇതിൻ്റെ സ്കിന്നും എലാസ്റ്റിക്കും ഒന്നായിട്ടൊരു സെപ്പറേഷനായിട്ട് ഇങ്ങനെ കാണുന്നില്ല, വേറെ വേറെ ആയിട്ട്. പിന്നെ നല്ല ലെങ്ത്ത്, നമുക്ക് എത്ര വേണമെങ്കിലും വലിക്കാം. നമുക്കൊരു കാരണവശാലും വേറെ ഒരു അണ്ടർവെയറിൻ്റെ ആവശ്യമില്ല, ഇന്നറിൻ്റെ ആവശ്യമില്ല. നമ്മളെ കാലിൻ്റെ പിന്നെ തടി, തൊടേൻ്റെ ഉള്ള ഒരു തടി പോലെ. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ്സ് വരുന്നത് കൊണ്ട് നമുക്ക് തൊട കൂട്ടിമുട്ടൂല. നമുക്ക് സാരി ആയാലും ചുരിദാറായാലും ഏത് സാധനമായാലും ഏറ്റവും സുഖമായിട്ടതാ ഇത്രയും ലെങ്ത് ഉണ്ട് കാലിൻ്റെ അടുത്തേക്ക്. പിന്നെ ഈ ക്രോസ് കട്ടിങ് ഇങ്ങനെ വരുന്നത് കൊണ്ട് നമുക്കൊരിക്കലും ഇത് തൊട കൂട്ടിമുട്ടൂല. അത് ഇതിൻ്റെ ഏറ്റവും വലിയ, നമുക്ക് ഏറ്റവും ഈ ഒരു സാധനത്തോണ്ട് കിട്ടുന്ന ഒരു ഏറ്റവും വലിയൊരു ഗുണം, നമുക്ക് ഇത് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എത്ര ഏജായാലും എത്ര കുട്ടികളായാലും നമുക്ക് അത്രയും കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്കിതൊന്നും ആദ്യം ആരും പറഞ്ഞു തരാനില്ല. അപ്പം ഇതിൻ്റെ ഉള്ളിലുള്ളൊരു സംഭവം നമുക്ക് കാണാം. അതായത് ഇതാ ഇത്രയും സ്പേസ് നമുക്ക് ഉണ്ട് പാഡ് യൂസ് ചെയ്യാനും എല്ലാറ്റിനും. നല്ല വീതി, നല്ല നീളവും ഉണ്ട്. അപ്പം നമുക്ക് ഇങ്ങനൊരു സംഭവം ഞാൻ പരിചയപ്പെടുത്താൻ കാരണം, ഞാൻ ഈ സാരി ഉടുക്കുമ്പോൾ നന്നായിട്ട് തൊട വരഞ്ഞിട്ട് വേണ്ട, മാർച്ച് ഏപ്രിൽ മഴക്കാലത്ത് സാരി ഉടുക്കാൻ പറ്റൂല, വേനൽക്കാലത്തെങ്കിലും ഉടുക്കാൻ വെച്ചാൽ ഈ ഒരു പ്രശ്നം. അപ്പം ഞാനൊരു വൈറ്റ് പെയിൻറ്റും ഒരു വൈറ്റ് ഇന്നറും ഞാനതൊന്ന് ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ ഇന്നർ വാങ്ങുമ്പോൾ എപ്പോഴും ഈ ടൈപ്പ് ട്രൗസർ ടൈപ്പ്, പക്ഷെ അത് ഒരിക്കലും നമുക്ക് ഇട്ടൂന്ന് ഫീൽ ചെയ്യുന്നില്ല. നല്ല ക്വാളിറ്റി ഉണ്ട്, എലാസ്റ്റിക്കിൻ്റെ ഡിസ്റ്റർബൻസ് ഇല്ല, ഈ നമ്മളെ കാലിൻ്റെ തൊട തമ്മിൽ കൂട്ടിമുട്ടുന്ന പ്രശ്നമില്ല, ഇതിൻ്റെ സ്റ്റിച്ച് നമ്മളെ ബോഡി കൊരയുന്നില്ല, പല പല പ്രശ്നമാണ്.
പിന്നെ ഇനി പ്രധാനമായിട്ട് പറയാൻ, നമുക്കിത് കയറ്റി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ വയറും കൂടി ഒന്ന് കൺട്രോൾഡാണ്. വയറും ഒരു ചെറിയ രീതിയിൽ നമുക്ക് ഇതിന്റെ അഡ്ജസ്റ്റ് ചെയ്യാം. കാരണം ഇതെങ്ങനെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളതാണ്. ലെങ്ത്തും വിഡ്ത്തും കട്ടിങ്ങും ക്രോസിങ്ങും എല്ലാം. ഇതൊരു കമ്പനീന്റെയും പരസ്യമല്ലേ. നമുക്ക് കംഫർട്ടായിട്ട് ജോലിക്ക് പോവാനും ഫങ്ഷന് പോവാനും ട്രെയിനിൽ യാത്ര ചെയ്യാനും ബസ്സിൽ യാത്ര ചെയ്യാനും ബൈക്കിൽ യാത്ര ചെയ്യാൻ, ഈ കാലങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിരിക്കുമ്പോൾ നമ്മൾ ഇന്നർ കംഫർട്ട് അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും നമ്മൾ ശരീരത്തിന് കൊണ്ടിട്ട്, പിന്നെ കാല് സൈഡിലിട്ടിട്ട് ഇരിക്കുമ്പോൾ. അപ്പം എല്ലാറ്റിനും നമ്മളെ ബോഡി എങ്ങനെയാണോ ഒരു എലാസ്റ്റിക് സിസ്റ്റം, നമുക്ക് എങ്ങനെ വേണമെങ്കിലും വലിക്ക ഇടാം. മനസ്സിലായ? അപ്പം നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ളൊരു സാധനമാണ്. ഒരുവിധം നല്ല ഷോപ്പിലെല്ലാം കിട്ടുന്നുണ്ട്. ബ്രാൻഡ് നോക്കി വാങ്ങാം. 100 രൂപ കൂടുതൽ കൊടുത്താലും ഒന്നുമില്ല, സ്റ്റിച്ചൊന്നും പോവില്ല. വൈറ്റ് ഡ്രസ്സിന് ഇടാം, എല്ലാ ഡ്രസ്സിനും ഇടാം, എല്ലാ കളറും ഉണ്ട്. ബ്ലാക്കും വൈറ്റും രണ്ട് രണ്ട് വാങ്ങിയാൽ തന്നെ നമുക്കൊരു കൊല്ലത്തേക്കായില്ലേ. സാരിയെല്ലാം ഉടുക്കുമ്പം അതിന് പോട്ടെ 6 എണ്ണം വാങ്ങിക്കോ, ധാരാളം. അപ്പം നമുക്ക് ഏത് ടൈമിലും നമ്മളെ എന്ത് സംഭവത്തിനും എല്ലാറ്റിനും നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് അത്രയും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് 2-3 ദിവസമായി ഞാൻ വിചാരിക്കുന്നു ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പേ പരിചയപ്പെടുത്തണമെന്ന്. ഞാനിന്നും ഇങ്ങനെ തന്നെ വാങ്ങുന്നത്. പക്ഷെ എനിക്കതിലുണ്ടാവുന്ന ഒരു കംഫേർട്ട്, ഒരു നമുക്കൊരു കോൺഫിഡൻസ് പുറത്തിറങ്ങുമ്പോഴുള്ളത് വേറെ തന്നെയാണ്. അപ്പം ഇന്നൊരു വൈറ്റ് പാൻറ്റ് അടിച്ചു കൊണ്ടുവന്നു. അപ്പം വൈറ്റ് പാൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായാലും ഇന്നർ വൈറ്റ് സെലക്ട് ചെയ്യും. അപ്പോൾ ആ വൈറ്റ് സെലക്ട് ചെയ്തേരം എൻ്റെ വ്യൂവേഴ്സ്, അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ആര് കണ്ടാലും കുഴപ്പമില്ല, അവരവരെ മക്കൾക്കും ഭാര്യക്കും റെഫർ ചെയ്യാമല്ലോ. അപ്പം ഇന്ന് ഇതാണ് എൻ്റെ വീഡിയോ. അപ്പം നിങ്ങൾക്കിത് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു, സൗകര്യമാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ എന്തെങ്കിലും ഡൗട്ട്സ് എല്ലാം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലെല്ലാം വന്ന് ചോദിച്ചോ, ഞാൻ പറഞ്ഞുതരും. എനിക്കങ്ങനെ ഒരു മടിയൊന്നുമില്ല ആളല്ല. പിന്നെ എങ്ങനെ വാങ്ങണം, എങ്ങനെ ചോദിക്കണം, ഏത് ഷോപ്പിൽ പോകണം, എന്ത് സംശയം വേണമെങ്കിലും ചോദിച്ചോ, തീർച്ചയായിട്ടും പറഞ്ഞുതരും, ഒരു കുഴപ്പമില്ല. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റ് ലേഡീസിനും കുട്ടികൾക്കും ടീനേജേഴ്സിനെല്ലാം ഉപകാരപ്പെടട്ടെ. തുണി എത്രയും പെട്ടെന്ന് ആറി കിട്ടും, മഴയൊരു പ്രശ്നമല്ല, 100% കംഫർട്ടാണ്. Okay, bye bye bye, good night. Okay, see you.